അയ്യോ, നമ്മളെവിടെയാന്നല്ലേ, നമ്മുടെ സ്വന്തം തലസ്ഥാനത്താണ്. അപ്പം അടിപൊളി കോഴി മരുന്ന് കിട്ടും. അപ്പം നിങ്ങൾ ഞെട്ടിയില്ലേ? അപ്പം എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം, വാ. അമ്മേ എന്തുണ്ട്, സുഖം?
ഓ, സുഖം.
ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണമൊക്കെ കഴിച്ച്.
കഴിച്ച്. പിന്നെ ഇതല്ലേ നമ്മളെ പ്രധാന ഐറ്റം അല്ലേ, നമ്മളെ കോഴി മരുന്ന്.
ആ ആ
ഈ സാധാരണ ഈ ഐറ്റം നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ ഉണ്ടാക്കാറ് കോഴി മരുന്ന്.
ഓ ഓ, ഡെയിലി കൊടുക്കും.
അപ്പം നമ്മൾ ഡെയിലി ഉണ്ടാക്കുക ഇവിടെ കോഴി മരുന്ന് ഡെയിലി. അതെന്താ കാരണം?
ആളുകൾ കഴിക്കുമല്ലോ.
കഴിക്കുക തന്നെ അങ്ങോട്ട്.
ഓ,
എന്തിൻ്റെ പ്രത്യേകത ഈ കോഴി മരുന്നിൻ്റെ?
അത് അത് കഴിക്കുന്നവർക്ക് നല്ല പ്രത്യേകതയല്ലേ.
അമ്മേ ഒരു കഷ്ണം തരുമോ?
ഓ
ഇത് നാടൻ കോഴി പെരട്ട് കോഴി.
ഓ,
അയ്യോ
ചൂട്.
ഇല്ല,
ആ,
സെറ്റ്. ഇത്
കോഴി പെരട്ട്.
പെരട്ട്.
ആ,
അതിന് മറ്റേ ഇതിനെന്താ പറയുക ഇവിടെ? കോഴി മുട്ട, എന്താ പറയുക, മുട്ട.
മുട്ട മുട്ട മുട്ട.
എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, മുട്ട മുട്ട വെച്ച ആളുകൾ ചോദിക്കും.
പക്ഷേ കഴിക്കട്ടെ, എടുക്കട്ടെ?
ഓ.
നല്ല അടിപൊളി മുട്ട, അടിപൊളി. ഇതാണ് നമ്മളെ ഒരു കൊച്ചു മുതലാളി, അതായത് വാസനിയമ്മയുടെ, അത് അമ്മ ചെറുമകന, അത് അമ്മമ്മയല്ലത്, അമ്മമ്മ.
ചെറുമോൻ, ചെറുമോനാണ് അമ്മയുടെ അമ്മാമ്മ.
പിന്നെ ഇപ്പം ഇവിടെ കട നടത്താൻ തുടങ്ങുന്നില്ലേ? അപ്പോൾ
നാടൻ ഫുഡ് നമ്മൾ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ പറയുന്നത്.
ആ
ഹോട്ടലിലെ ഫുഡ് എന്ന് വെച്ച് കഴിക്കാനായിട്ട് വരണ്ട, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ആ രീതിക്ക് കഴിക്കാനായിട്ട് വന്നാൽ മതി. നാടൻ കോഴി ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കാൻ പഠിച്ചാ ആണോ? അടിപൊളി. പിന്നെ ഇതെങ്ങനെ ക്വാണ്ടിറ്റി എങ്ങനെ? അതെ, കഥ ഇത് പറ, എങ്ങനെയാ ഉണ്ടാക്കുന്നത്? സാധാ നെയ്യില്?
ഇത് കോഴിയുടെ നെയ്യിൽ തന്നെ വരട്ടി ഉണ്ടാക്കുന്നതാണ്.
ആ
എന്നുവെച്ചാൽ ഒരു 3 മണിക്കൂർ ടൈം എടുക്കും ഇത് ഈ ലെവലിലായി വരാൻ. 3 മണിക്കൂർ ടൈം എടുക്കും. നെയ്യിൽ തന്നെ വരട്ട്, വെള്ളവും ചേർക്കത്തില്ല. വെള്ളം ചേർക്കാതെ വരട്ടി വരട്ടി എടുക്കുന്നതാണ്.
ആ
ഇത് നമ്മുടെ ഗൾഫിലൊക്കെ കൊടുത്തുവിടും. 2 ദിവസം വരെ വെള്ളം ചേർക്കാത്തതുകൊണ്ട് ചീത്ത ആകത്തില്ല. 2 ദിവസം വരെ ചീത്ത ആകാതിരിക്കും.
ആണോ? ഇതെങ്ങനെ കണക്ക്?
ഇത് കാ കിലോ, കാ കിലോ എന്ന് പറയുമ്പോൾ 200 രൂപ.
അതായത് എത്ര രൂപ കഴിക്കാനുണ്ടാവും?
രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാം.
കഴിക്കാനുണ്ടാവും. നമുക്ക് ഈ ഡൈനിങ് മേലെ അല്ലേ?
ഡൈനിങ് മേളില.
അപ്പൊ ഞാൻ മേലെ പോയേക്കാം, പോട്ടെ.
ഓക്കെ ഓക്കെ.
മനീഷേ, ഇതെന്താ ഐറ്റം?
അത് നമ്മുടെ നാടൻ കോഴി പെരട്ട്.
ആ നിങ്ങൾ വാ, ഇരിക്കി. ഭക്ഷണം കഴിച്ചോ?
കുഴപ്പമില്ല, ഇല്ല ഇല്ല കുഴപ്പമില്ല.
ഇല്ല, ഇരിക്കി. ഇത് നമ്മുടെ നാടൻ പെരട്ട്, ഇത് തോരൻ, ചിക്കൻ തോരൻ, ഇത് പോത്ത് റോസ്റ്റ്, പോത്ത് റോസ്റ്റ്.
ഇത് നാടൻ കോഴി പെരട്ട്, ചിക്കൻ തോരൻ, പോത്ത് റോസ്റ്റ്.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ചോറ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെല്ലെ ഈ ഐറ്റിലെ കിടക്കും.
ഇതാണ് ഉച്ചയ്ക്ക് ഊണുണ്ട്, അതിൻ്റെ കൂടെ പൊറോട്ടയുണ്ട്, പുട്ടും കാണും.
പൊറാട്ട പുട്ട് ഉണ്ടല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ മാസം. ഇത് ഗംഭീരമായിട്ട് കേട്ടോ, തകർത്തു. ഇതെല്ലാം കൂട്ടി ഒരു പിടുത്തം പിടിക്കുക
പരമ്പരയായിട്ട് കൈമാറി വരുന്നതാണ്.
ആണ് വരുന്നതാണ്. പൊറാട്ടിൽ ഇങ്ങനെ മുരിച്ചൊരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴിക്ക്.
കഴി കുഴപ്പമില്ല, ഇപ്പം സമയമായില്ല.
ഇല്ലേ? അത് അടിപൊളിയാണ്. അപ്പം കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രത്ത് എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഒരു 10 കിലോമീറ്റർ ഉണ്ടാവുമോ സിറ്റിയിൽ നിന്ന്?
കിലോമീറ്റർ 10 kilometre
10 kilometre proper Thiruvananthapuram Kazhakkoottam bypass, Kazhakkoottam മുക്കോലയ്ക്ക് സിഗ്നൽ എടുത്ത് വന്നാൽ റൈറ്റ് സൈഡിൽ കാണാം.
proper. ആ കാക്കട ബൈപ്പാസിൽ മുക്കോലയ്ക്ക് സിഗ്നലിനടുത്ത്. ആ ശരി. ആ
പഴയ കട വേണമെങ്കിൽ then കുറച്ച് മുന്നോട്ട് പോകണം.
കുറച്ച് ഉള്ളിലോട്ട്.
അപ്പോൾ എല്ലാവരും വന്നുകൂടാ, കഴിക്കുക. ഗംഭീര ഭക്ഷണമാണ് ഇത്, അസാധ്യം കോഴി മരുന്ന്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, നിങ്ങൾ വിട്ടോ. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.